ഹലോ, ഞാനിന്ന് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഭയങ്കര ജലദോഷമാണ്. അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ മെഡിസിനൽ ലീഫ്. മെഡിസിനൽ ലീഫ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് നമുക്ക് ആവി പിടിക്കാനാണ്. ഭയങ്കര ജലദോഷമാണ്, ജലദോഷമുണ്ട്, ചുമയുണ്ട്, രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, അതേമാതിരി ചുമയുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. ഇതാണ് എൻ്റെ പറമ്പാണിത് കേട്ടോ. ഇതെൻ്റെ പട്ടിക്കൂടാണ് കേട്ടോ. പട്ടിക്കൂടിൻ്റെ മുകളിലാണ് ഞാൻ ഈ ചെടികളൊക്കെ വെച്ചേക്കണേ. ഒച്ച് വരണ കാരണമാണ്. അതാ ഇതാണ് മെഡിസിനൽ ലീഫാണിത് കണ്ടോ. ഇത് എന്ത്, ഇത് നമ്മൾ വിക്സിൻ്റെ ഒക്കെ മണമാണ്. വിക്സിൻ്റെ മണം മാത്രമല്ല, ഗ്യാസും അതേമാതിരി തന്നെ കേട്ടോ. ഇത് കയ്യിലൊന്ന് തിരുമ്മി കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് തിരുമ്മി കഴിഞ്ഞിട്ട് നമ്മൾ അപ്പം തന്നെ നമുക്ക് ഭയങ്കര ജലദോഷം ചുമയാണ്. അപ്പോൾ ആവി പിടിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് പറിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. പറിച്ചെടുക്കാത്തിരി ഇല പറിച്ചെടുത്തിട്ട് നമുക്ക് ആവി പിടിച്ചാൽ നല്ല സുഖമാണത്. അതും പിന്നെ ഇത് പനിക്കൂർക്കയുടെ ഇലയല്ലേ, പനിക്കൂർക്ക എന്ന് പറയും, കഞ്ഞിക്കൂർക്ക എന്ന് പറയും. എന്താ എൻ്റെ നാട്ടിലൊക്കെ കഞ്ഞിക്കൂർക്ക എന്ന് പറയാം ഗുരുവായൂർ. ഇവിടെ തെക്ക് ഭാഗത്തൊക്കെ എറണാകുളം ഭാഗത്തൊക്കെ പനിക്കൂർക്കയാണത്. ഇതാ നമുക്ക് ആവി പിടിക്കാൻ നല്ല സുഖമാട്ടോ. അതുകൊണ്ട് ആവി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കഫമൊക്കെ ഇഷ്ടംപോലെ പോകും അങ്ങനെ. അപ്പോൾ നമുക്ക് ഇത് ആവി പിടിക്കാൻ പോവാം.